അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്നും 3,355 ബാരൽ റേഡിയോആക്ടീവ് മാലിന്യം ശാസ്ത്രജ്ഞരുടെ സംഘം കണ്ടെത്തി. ഫ്രാൻസിൽ നിന്ന് നൂറുകണക്കിന് മൈലുകൾ അകലെ ഉൾക്കടലിൽ 13,000 അടി താഴ്ചയിൽ നിന്നാണ് കണ്ടെത്തിയത്. കടലിന്റെ അടിത്തട്ടിൽ ചിതറിക്കിടക്കുന്ന ആണവ മാലിന്യങ്ങൾ നിറച്ച യഥാർത്ഥ ബാരലുകളുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണിത്. 1946-നും 1990-നും ഇടയിൽ കരയിലെ മനുഷ്യർ സുരക്ഷിതമായി ഇരിക്കാനായുള്ള ഏറ്റവും നല്ല മാർഗമാണെന്ന് കരുതി യൂറോപ്യൻ രാജ്യങ്ങൾ 2 ലക്ഷത്തിലധികം ബാരലുകൾ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ആണവ സുരക്ഷയും മാലിന്യ സംസ്കരണവും ഉറപ്പാക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന 34 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന സ്ഥാപനമായ ന്യൂക്ലിയർ എനർജി ഏജൻസിയുടെ മേൽനോട്ടത്തിലാണ് ഇത് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഈ മാലിന്യങ്ങൾ ഭക്ഷ്യശൃംഖലയിലൂടെ മനുഷ്യരിലേക്ക് എത്തുമെന്ന ആശങ്കയുണ്ട്. ഈ ബാരലുകളിലുള്ള റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ സമുദ്രജീവികൾ ആഗിരണം ചെയ്യാൻ സാധ്യതയുണ്ടെന്നും തുടർന്ന് സമുദ്രജീവികളിലേക്ക് അവയെ ഭക്ഷിക്കുക വഴി മനുഷ്യരിലേക്ക് പ്രവേശിക്കുമെന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ ബാധിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബാരലുകൾക്കും അതിനുള്ളിലെ കണ്ടന്റുകൾ എന്നേക്കുമായി നിലനിർത്താൻ കഴിയില്ല. അത് മനുഷ്യരുടെ സുരക്ഷ മുൻനിർത്തിയാണ് ഇവ കടലിൽ നിക്ഷേപിച്ചതെങ്കിലും ബാരലുകൾക്ക് അതിനുള്ളിലെ വസ്തുക്കളെ എക്കാലവും തടഞ്ഞു വെക്കാൻ കഴിയില്ലെന്നതാണ് അപകടകരമായ സാഹചര്യത്തിന് സാധ്യതയൊരുക്കുന്നത്. ബാരലുകളുടെ കാലാവധി 20 മുതൽ 26 വർഷം വരെയാണ്. എന്നാൽ ആ സമയം കഴിഞ്ഞതിനാൽ ഇനി എന്താണ് ഈ ബാരലുകൾക്ക് സംഭവിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള ദൗത്യത്തിലാണ് ഫ്രഞ്ച് ശാസ്ത്രജ്ഞർ. ആദ്യഘട്ടത്തിൽ അബിസൽ സമതലങ്ങൾ മാപ്പ് ചെയ്യാൻ അവർ sonar, autonomous under water robot Ulysses എന്നിവ ഉപയോഗിച്ച് ഈ ബാരലുകളിലെ റേഡിയോ ആക്റ്റീവ് വസ്തുക്കളിൽ ഭൂരിഭാഗവും ദുർബലമാണെന്നും സമുദ്രത്തിനുള്ളിൽ ആഴത്തിലായതിനാൽ മനുഷ്യർക്ക് ഉടനടി അപകടമുണ്ടാകില്ലെന്നും കണ്ടെത്തി. സമുദ്രജീവികളെ മലിനമാക്കുന്നതും ഭക്ഷ്യശൃംഖലയെ പ്രവേശിക്കുന്നതും ഉൾപ്പെടെയുള്ള ദീർഘകാല പ്രത്യാഘാതങ്ങൾ സാധ്യതയുണ്ട്. ബാരലുകളിലെ മൂന്നിലൊന്ന് പദാർത്ഥവും ട്രിറ്റിയമാണ്. ബാക്കിയുള്ളവ ബീറ്റാ ഗാമ എമിറ്ററുകളാണ്. അവ റേഡിയോ ആക്റ്റീവ് നഷ്ടപ്പെടുത്തുന്നു. ചില റേഡിയോ ന്യൂക്ലൈഡുകൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. സമുദ്രജീവികളിലും പരിസ്ഥിതിയിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അതീവ ഗുരുതരമാണ്. റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങൾ കലർന്ന വെള്ളത്തിൽ ജീവിക്കുന്ന ചെറുജീവികളിൽ നിന്ന് ഇത് വലിയ മത്സ്യങ്ങളിലേക്ക് മറ്റ് സമുദ്രജീവികളിലേക്കും എത്തുന്നു. ഈ റേഡിയോ ന്യൂക്ലൈഡുകൾ ഭക്ഷ്യശൃംഖലയിലൂടെ സഞ്ചരിച്ച് ഒടുവിൽ മനുഷ്യരിലെത്തും. ഇത് ദീർഘകാലത്തേക്ക് മനുഷ്യരുടെ ആരോഗ്യത്തിന് വലിയ ഭീഷണിയാകും. ഈ മാലിന്യങ്ങൾ സമുദ്ര ആവാസ വ്യവസ്ഥയെ എന്നേക്കുമായി നശിപ്പിക്കാനും സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ പരിമിതികൾ ഈ വിഷയത്തിൽ വ്യക്തമാണ്. 1972-ലെ ലണ്ടൻ കൺവെൻഷൻ പോലുള്ള അന്താരാഷ്ട്ര ഉടമ്പടികൾ സമുദ്രത്തിലെ മാലിന്യ നിക്ഷേപം നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ ഈ കൺവെൻഷൻ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് നടത്തിയ നിക്ഷേപങ്ങളെക്കുറിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളൊന്നും നൽകുന്നില്ല. അതിനാൽ പുതിയ നിയമങ്ങളും നയങ്ങളും രൂപീകരിക്കേണ്ടത് അനിവാര്യമാണ്. അന്താരാഷ്ട്ര സഹകരണത്തിലൂടെ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കൂ. ഈ കണ്ടെത്തൽ ആണവ മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള നിലവിലെ നയങ്ങൾ പുനഃപരിശോധിക്കാൻ ലോകരാജ്യങ്ങളെ പ്രേരിപ്പിക്കേണ്ടതാണ്.
ആണവ നിലയങ്ങളിൽ നിന്നും മറ്റ് ആണവ പ്രവർത്തനങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന മാലിന്യങ്ങൾ എങ്ങനെ സുരക്ഷിതമായി സുരക്ഷിക്കണം എന്നതിനെക്കുറിച്ചുള്ള പുതിയ മാർഗങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അത്തരം മാലിന്യങ്ങൾ മനുഷ്യരെയോ പ്രകൃതിയെയോ ദോഷകരമായി ബാധിക്കാത്ത രീതിയിൽ സൂക്ഷിക്കേണ്ടത് അതീവ പ്രാധാന്യമുള്ള കാര്യമാണ്. ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ സാങ്കേതികമായി വളരെ ബുദ്ധിമുട്ടേറിയതാണ്. 13,000 അടി താഴ്ചയിൽ നിന്ന് ഈ ബാരലുകൾ പുറത്തെടുക്കുന്നത് വലിയ സാങ്കേതിക വിദ്യയും സുരക്ഷാ മുൻകരുതലുകൾ ആവശ്യമായ ഒന്നാണ്. ഇത് വലിയ സാമ്പത്തിക ചെലവുള്ള ഒരു പ്രക്രിയയാണ്. അതിനാൽ ശാസ്ത്രജ്ഞരും എഞ്ചിനീയർമാരും ഒരുമിച്ച് പ്രവർത്തിച്ച് സുരക്ഷിതവും ഫലപ്രദവുമായ ഒരു പദ്ധതിക്ക് രൂപം നൽകേണ്ടതുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ കണ്ടെത്തിയ ഈ റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങൾ മനുഷ്യരാശിയുടെ ഭാവിക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആ കാലത്ത് സുരക്ഷിതമെന്ന് കരുതിയ നടപടികൾ പോലും ഭാവിയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് ഓരോ പാരിസ്ഥിതിക തീരുമാനവും വളരെ ശ്രദ്ധാപൂർവം എടുക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം ചൂണ്ടിക്കാട്ടുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ആണവ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പുതിയ നിയമങ്ങളും അന്താരാഷ്ട്ര ഉടമ്പടികളും രൂപീകരിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യമാണ്. നിലവിൽ ലണ്ടൻ കൺവെൻഷൻ പോലുള്ള ഉടമ്പടികൾക്ക് ഈ പഴയ നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അതിനാൽ പുതിയൊരു അന്താരാഷ്ട്ര ഉടമ്പടി ഉണ്ടാക്കുകയോ നിലവിലുള്ള ഭേദഗതി ചെയ്യുകയോ ചെയ്യേണ്ടതുണ്ട്. ഇത് ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സഹായിക്കും. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നത് സാങ്കേതികമായി വലിയ വെല്ലുവിളിയാണ്. അത്രയും ആഴത്തിൽ നിന്ന് ബാരലുകൾ പുറത്തെടുക്കാൻ പ്രത്യേക സാങ്കേതിക വിദ്യയും ഉപകരണങ്ങളും ആവശ്യമാണ്. ഇത് വലിയ സാമ്പത്തിക ചെലവുള്ള ഒരു പ്രക്രിയയാണ്. അതിനാൽ ഈ മാലിന്യങ്ങൾ സുരക്ഷിതമായി നീക്കം ചെയ്യുന്നതിനുള്ള ചെലവ് ലോകരാജ്യങ്ങൾ തയ്യാറാകേണ്ടതുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ അടിത്തട്ടിലെ ഈ കണ്ടെത്തൽ മനുഷ്യന്റെ പാരിസ്ഥിതിക തീരുമാനങ്ങളുടെ ദീർഘകാല പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്.